നമസ്കാരം. അൽ ഖ്വയ്ദ ഭീകരവാദികളാൽ തകർക്കപ്പെടുന്നതുവരെ അമേരിക്കയുടെ അഭിമാനമായിരുന്നു വേൾഡ് ട്രേഡ് സെന്റർ. ലോകത്തിനു മുന്നിൽ തല ഉയർത്തി നിന്നിരുന്ന ആ ഇരട്ട ഗോപുരങ്ങൾ അത് തകർത്തെറിഞ്ഞത് അഫ്ഗാനിസ്ഥാനിലെ ഈ അൽ ഖ്വയ്ദ ഒസാമ ബിൻ ലാദന്റെ നേതൃത്വത്തിലുള്ള സംഘമാണ് അത് തകർത്തെറിഞ്ഞത്. america അന്ന് ലോകത്തിലെ, അന്ന് മാത്രമല്ല ഇന്നും ഏറ്റവും വലിയ സൈനിക ശക്തിയാണ്. ആ സൈനിക ശക്തിയുടെ സംരക്ഷണ വലയത്തിൽ കഴിയുന്ന രണ്ട് പടുകൂറ്റൻ കെട്ടിടങ്ങളാണ് രണ്ട് യാത്രാവിമാനങ്ങൾ റാഞ്ചിയെടുത്തുകൊണ്ട് നിമിഷ നേരം കൊണ്ട് ആ യാത്രാവിമാനങ്ങളെ മിസൈലുകളാക്കി മാറ്റിക്കൊണ്ട് ഈ കെട്ടിടത്തിലേക്ക് ഇടിച്ചിറക്കിയത്. ലോകത്തെ ഞെട്ടിച്ച ഒരു ഭീകരാക്രമണമായിരുന്നു അന്ന് അമേരിക്കയിൽ നടന്നത്. അമേരിക്കയും ഇക്കാര്യത്തിൽ ഞെട്ടി എന്ന് തന്നെ പറയണം. ആ രീതിയിലാണ് അന്നത്തെ ആക്രമണം നടന്നത്. ആ ആക്രമണത്തിന് ശേഷം അൽ ഖ്വയ്ദയെ ഇല്ലാതാക്കാൻ വേണ്ടി america വലിയ പ്രവർത്തനങ്ങൾ നടത്തിയിരുന്നു. അമേരിക്കൻ സൈന്യം അഫ്ഗാനിസ്ഥാനിലെത്തി ഈ അൽ ഖ്വയ്ദയെ മുച്ചൂടും മുടിച്ച ശേഷമാണ് മടങ്ങിപ്പോയത് എന്ന് കാണണം. എന്നാൽ ഈ അൽ ഖ്വയ്ദയുടെ തലവനായിട്ടുള്ള ഒസാമ ബിൻ ലാദനെ പിടികൂടാൻ america ഏറെ വിയർത്തു എന്ന് തന്നെ പറയണം. അതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാരണക്കാരൻ മറ്റാരുമല്ല, ഇപ്പോഴും america കൂടെ കൂട്ടിയിരിക്കുന്ന pakistan എന്ന ഭീകരവാദ രാഷ്ട്രം തന്നെയായിരുന്നു. അന്ന് pakistan ഈ ഭീകരതയ്ക്കെതിരായിട്ടുള്ള പോരാട്ടത്തിൽ അമേരിക്കയുടെ ഉറ്റ പങ്കാളി എന്ന നിലയിൽ തുടരുമ്പോൾ തന്നെ ഒസാമ ബിൻ ലാദനെ america അന്വേഷിച്ചു നടക്കുന്ന ഒസാമ ബിൻ ലാദനെ സുരക്ഷിതമായി ഒളിപ്പിച്ചു വയ്ക്കാനും ഈ pakistan ശ്രമിച്ചു എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഇതിൽ ഒസാമ ബിൻ ലാദനെ ഏറ്റവും അവസാനം എവിടെ നിന്ന് എങ്ങനെയാണ് america പിടികൂടിയത് എന്ന് നമുക്കറിയാം. പക്ഷേ ഒസാമ ബിൻ ലാദൻ അന്നല്ല, അതിന് മാസങ്ങൾക്ക് മുമ്പ് തന്നെ പിടികൂടപ്പെടേണ്ടതായിരുന്നു എന്നാണ് ഇപ്പോൾ സി ഐ എയിൽ നിന്ന് വിരമിച്ച അല്ലെങ്കിൽ സി ഐ എയുടെ മുതിർന്ന ഉദ്യോഗസ്ഥൻ ഇപ്പോൾ വെളി വെളിപ്പെടുത്തിയിരിക്കുന്നത്. എൻ എ എൻ ഐക്ക് നൽകിയ ഒരു അഭിമുഖത്തിലാണ് അദ്ദേഹം കുറേയധികം കാര്യങ്ങൾ പറഞ്ഞത്. അദ്ദേഹം ഒസാമ ബിൻ ലാദൻ പാകിസ്ഥാനിലേക്ക് എങ്ങനെ കടന്നു എന്നതാണ് ഇപ്പോൾ വെളിപ്പെടുത്തിയിരിക്കുന്നത്. അഫ്ഗാനിസ്ഥാനിലാണ് ഒസാമ ബിൻ ലാദൻ്റെ തട്ടകമായിരുന്നത്. afghanistan ആക്രമിച്ചതോടുകൂടി, അമേരിക്കൻ സൈന്യം ആക്രമിച്ചതോടുകൂടി തോറ ബോറ മലനിരകളിലായിരുന്നു ഈ ഒസാമ ബിൻ ലാദൻ്റെ ഒളിത്താവളം. അദ്ദേഹം അമേരിക്കൻ സൈന്യത്തിൻ്റെ കണ്ണിൽ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടി പലതവണ ഒളിത്താവളങ്ങൾ മാറിക്കൊണ്ടേയിരുന്ന സമയമായിരുന്നു. ഒസാമ ബിൻ ലാദനെ ഓടിച്ചിട്ട് പിടിക്കാൻ വേണ്ടി സർവ്വസന്നാഹങ്ങളും america ഒരുക്കിക്കൊണ്ടിരുന്നു. ആ സമയത്തെ ഒരു സംഭവമാണ് ഇപ്പോൾ ഇദ്ദേഹം വിവരിക്കുന്നത്. അതായത് തോറ ബോറ മലനിരകളിൽ ഒസാമ ബിൻ ലാദൻ്റെ ഒളിയിടം ഈ america കണ്ടെത്തുന്നു. അമേരിക്കയുടെ രഹസ്യാന്വേഷണ വിഭാഗമായ സി ഐ എ ആണ് ഈ ഒളിത്താവളം കണ്ടെത്തുന്നതിൽ ഏറ്റവും പ്രധാനപ്പെട്ട പങ്ക് വഹിച്ചത്. അപ്പോഴും സി ഐ എക്ക് ഒരു അമളി പറ്റി. ഈ ട്രാൻസ്ലേറ്ററായി ഉപയോഗിച്ചു കൊണ്ടിരുന്ന ഒസാമ ബിൻ ലാദനെയും അതുപോലെ തന്നെ ഈ അമേരിക്കൻ പട്ടാളക്കാരുമായി ബന്ധപ്പെടുന്ന അല്ലെങ്കിൽ ഒസാമ ബിൻ ലാദൻ്റെ കൂട്ടാളികളെയൊക്കെ പിടിക്കുമ്പോഴും അവരിൽ നിന്നൊക്കെ വിവരങ്ങൾ ശേഖരിക്കാനായി വിവർത്തകനായി ഉപയോ പരിഭാഷ ചെയ്യാനായി ഉപയോഗിച്ചു കൊണ്ടിരുന്ന ഒരാളുണ്ടായിരുന്നു. അദ്ദേഹം അഫ്ഗാൻകാരനാണ്. അദ്ദേഹം ഈ പറയുന്ന അൽ ഖ്വയ്ദയുടെ ഏറ്റവും പ്രധാനപ്പെട്ട പ്രവർത്തകൻ കൂടിയായിരുന്നു എന്ന കാര്യം സി ഐ എക്ക് അറിയില്ലായിരുന്നു. പക്ഷേ അങ്ങനെയാണ് ഈ വിവർത്തകനെയും കൊണ്ടാണ് ഈ ഒസാമ ബിൻ ലാദൻ്റെ ഒളിയിടം കണ്ടെത്തുന്നത്.
അതിനുശേഷം ഒസാമ ബിൻ ലാദന്റെ ഒളിച്ചു പാർക്കുന്ന മലനിരകൾ മുഴുവൻ അമേരിക്കൻ സൈന്യം വളയുന്നു. ഒരു കാരണവശാലും ഒസാമ ബിൻ ലാദന് രക്ഷപ്പെടാൻ കഴിയാത്ത ഒരു സാഹചര്യം അമേരിക്കൻ സൈന്യം സൃഷ്ടിക്കുന്നു. അതിനുശേഷം അമേരിക്കൻ സൈന്യം ഒസാമ ബിൻ ലാദനോട് ആവശ്യപ്പെടുന്നുണ്ട്, താഴേക്കിറങ്ങി വരണം, കീഴടങ്ങണം, അമേരിക്കൻ സൈന്യത്തിന് മുന്നിൽ കീഴടങ്ങണം, ഇനി ഒരു കാരണവശാലും നിങ്ങൾക്ക് രക്ഷിക്കാൻ കഴിയില്ല, രക്ഷപ്പെടാൻ കഴിയില്ല, എല്ലാ പഴുതുകളും ഞങ്ങൾ അടച്ചു കഴിഞ്ഞു എന്നായിരുന്നു അമേരിക്കൻ ദൗത്യ സംഘത്തിൻ്റെ ആത്മവിശ്വാസവും അവർ പ്രഖ്യാപിച്ചതും അങ്ങനെ തന്നെയായിരുന്നു. പക്ഷേ പഴുതുകൾ അടഞ്ഞിട്ടില്ല എന്ന് ഒസാമ ബിൻ ലാദന് കൃത്യമായ ബോധ്യമുണ്ടായിരുന്നു. അതിൻ്റെ അടിസ്ഥാനത്തിൽ അവർ ഈ അമേരിക്കൻ സൈന്യവുമായി അല്ലെങ്കിൽ അമേരിക്കൻ ദൗത്യ സംഘവുമായി ബാർഗെയിൻ നടത്തി. ആ ആശയവിനിമയത്തിൽ അമേരിക്കക്കാരോട് അൽ ഖ്വയ്ദ നേതാക്കൾ ആവശ്യപ്പെട്ടത് ഈ ധാരാളം സ്ത്രീകളും കുട്ടികളുമൊക്കെ ഞങ്ങളുടെ ഈ ഒളി സങ്കേതത്തിലുണ്ട്, ഈ സ്ത്രീകളെയും കുട്ടികളെയും ഒക്കെ ഇവിടെ നിന്ന് ഒഴിപ്പിക്കുന്നത് വരെ കീഴടങ്ങാൻ ഞങ്ങൾക്ക് സമയം വേണം, അതുകൊണ്ട് തന്നെ സൂര്യാസ്തമയത്തോടു കൂടി മാത്രമേ കീഴടങ്ങാൻ സാധിക്കുകയുള്ളൂ എന്ന് ഒസാമ ബിൻ ലാദൻ അറിയിക്കുന്നു. ഇത് അമേരിക്കൻ സൈന്യം സമ്മതിച്ചു കൊടുക്കുന്നു. ഇതിന് അമേരിക്കൻ സൈന്യം സമ്മതം മൂളുന്നു. ഇതവരുടെ വലിയ വീഴ്ചയായി മാറുകയായിരുന്നു. കാരണം സ്ത്രീകളെയും കുട്ടികളെയും ഒഴിപ്പിക്കാൻ എന്ന പേരിൽ ഒരു പിക്കപ്പ് വാനിൻ്റെ പിന്നിൽ കയറി ഒസാമ ബിൻ ലാദൻ സ്ത്രീ വേഷത്തിലാണ് രക്ഷപ്പെട്ടത് അവിടെ നിന്നും. പിന്നീട് ഒസാമ ബിൻ ലാദൻ പാകിസ്ഥാൻ ഒരുക്കിയ ഒളിത്താവളത്തിലേക്ക് മാറുകയായിരുന്നു. പിന്നീട് പാകിസ്ഥാനിലേക്ക് ഒസാമ ബിൻ ലാദൻ കടന്നു. പിന്നീട് നടന്നത് എന്താണ് എന്നത് ചരിത്രമാണ്. അതായത് അമേരിക്ക പിന്നീട് വളരെയധികം വിയർത്തു ഈ ഒസാമ ബിൻ ലാദനെ കണ്ടെത്താനും പിടികൂടാനും. afghanistan മുഴുവൻ അരിച്ചു പറക്കുമ്പോഴും ഒസാമ ബിൻ ലാദൻ പാകിസ്ഥാൻ സൈന്യത്തിൻ്റെയും പാകിസ്ഥാൻ രഹസ്യാന്വേഷണ വിഭാഗമായ I S ഐയുടെയും പാകിസ്ഥാൻ ഭരണകൂടത്തിൻ്റെയും സുരക്ഷിത താവളത്തിലായിരുന്നു എന്ന് പിന്നീട് അമേരിക്ക ഞെട്ടലോടുകൂടിയാണ് മനസ്സിലാക്കിയത്. ഈ വിവരം അറിഞ്ഞതിന് ശേഷം പാകിസ്ഥാനെ പോലും അറിയിക്കാതെയാണ് അമേരിക്കൻ സൈന്യം ഒസാമ ബിൻ ലാദന്റെ അബോട്ടാബാദിലെ ഈ ഒളിത്താവളത്തിലേക്ക് പറന്നിറങ്ങുന്നതും ഒസാമ ബിൻ ലാദന് പിന്നീടൊന്ന് ശബ്ദിക്കാൻ പോലും അനുവദിക്കാതെ കൊന്ന് കടലിൽ തള്ളിയതും എന്ന് നമ്മൾ കണ്ടതാണ്. എന്തായാലും ഈ ആദ്യ തവണ ഒസാമ ബിൻ ലാദൻ എങ്ങനെ രക്ഷപ്പെട്ടു, പാകിസ്ഥാനിലേക്ക് കടന്നത് എങ്ങനെയാണ്, അല്ല എങ്കിൽ അമേരിക്കൻ സൈന്യത്തിൻ്റെ വീഴ്ച എന്തായിരുന്നു എന്നൊക്കെ കൃത്യമായി വെളിപ്പെടുത്തുന്നതായിരുന്നു മുൻ സി ഐ എ ഉദ്യോഗസ്ഥൻ്റെ ഈ എൻ എ എൻ ഐക്ക് നൽകിയ അഭിമുഖം. Web desk Tatwamayi news.